ഹായ് കൂട്ടുകാരെ, Mummy's Garden-ലേക്ക് ഏവർക്കും സ്വാഗതം. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ്. ഞാൻ എന്റെ ചെറിയ ഒരു ബുദ്ധിയിൽ തോന്നിയതാണ് ഒരു അപ്പൂപ്പനെ ഉണ്ടാക്കാൻ, ക്രിസ്മസ് അപ്പൂപ്പൻ. നിങ്ങളെല്ലാവരും നോക്കിക്കേ, എന്റെ അപ്പൂപ്പൻ എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ട് കോഴിമുട്ടയുടെ തോട് കണ്ടോ, രണ്ട് മുട്ടത്തോടാണ്. മുട്ടത്തോടെടുത്തിട്ട് ആണ് ചെയ്തിരിക്കുന്നത്. വയറ് ഭാഗത്തുള്ളത് മുട്ടത്തോട്, ഇതും തലയും മുട്ടത്തോട്. ഇത് കുറച്ച് പഞ്ഞിയാണ്. ഇത് വെച്ചിരിക്കുന്നത് ഞാൻ ടിഷ്യൂ പേപ്പർ മടക്കി എടുത്തിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ദേ ഈ പേപ്പർ കണ്ടോ, ഈ പേപ്പറാണ് ഞാനിതിങ്ങനെ കോണ് പോലെ റൗണ്ടായിട്ട് വെട്ടി എടുത്തിട്ട് കോണ് പോലെ ആക്കി ആണ് ഇത്തിരിക്ക് ടിഷ്യൂ പേപ്പർത്ത് ഉണ്ട പോലെ ഉണ്ടാക്കി ഇതിന്റെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതാണ് ഈ തൊപ്പി. പിന്നെ കറുത്ത പേന കൊണ്ട് ഞാൻ കണ്ണും മൂക്കും ഒക്കെ വരച്ച്, പഞ്ഞി കൊണ്ട് ചെറിയൊരു താടി വരച്ച്, ചെറിയ ഒരു സ്കെച്ച് വെച്ച് അതിന്റെ ചുണ്ടുമൊക്കെ ഒപ്പിച്ച്. ഇതിന്റെ ബെൽറ്റ് കണ്ടോ, ദേ ഇതുപോലത്തെ കുറച്ച് മുത്തുകളാണ് ഞാൻ, മുത്തല്ല ശരിക്കും പറയുന്നത് കല്ലാണ്. ഈ കല്ലുകൾ വെച്ചിട്ടാണ് ഞാൻ ഇതിന്റെ ഉടുപ്പിന് ബട്ടൺസ് പിടിപ്പിച്ചിരിക്കുന്നത്. ടിഷ്യൂ പേപ്പറാണ് അതിന്റെ ബെൽറ്റും കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ച ഈ ക്രേ പേപ്പർ വെച്ച് തന്നെയാണ് അതിന്റെ ഉടുപ്പുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് എന്റെ അപ്പൂപ്പനെ? ആകെ മൊത്തം ഒരു ആനച്ചന്തം ഉണ്ടോ? എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ശരി, വീണ്ടും ഹാപ്പി ക്രിസ്മസ്.